ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു മാലയാണ്. അതായത് എനിക്കൊരു ഓർഡർ വന്നൊരു മാലയാണ്. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ ലോട്ടസ് വെച്ചിട്ടുള്ള ചെയിൻ ഉണ്ടല്ലോ ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ കൂടുതലായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റം ആണല്ലോ. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ചെയ്ത് സെയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ ഒക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു മോഡലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ലോങ് ഒരുപാട് ലോങ് ആയിട്ടുള്ളതുമല്ല, എന്നാൽ നല്ല ചെറുതുമല്ല, ഒരു മീഡിയം രീതിയിൽ നിൽക്കുന്ന ഒരു ടൈപ്പാണ്. ഞാൻ അതിന് യൂസ് ചെയ്യുന്നത് ഈ ഇതേപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ചെയിനാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് ഇടുന്നത്. അപ്പോൾ നമുക്ക് ലോട്ടസിൻ്റെ കുറച്ച് പീസുകൾ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ OHP ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. OHP ഷീറ്റിലാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മുടെ കളർ ലോട്ടസിൻ്റെ ആ ഒരു കളറിലാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഇതിൻ്റെ ലീഫ് മാത്രം ഗ്രീനിൽ ചെയ്തിട്ട് അത് മുകളിലേക്കുള്ളത് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. സെയിം ഈ ഒരു കളർ തന്നെ വേണമെന്നില്ല കേട്ടോ, വേറെ ഏത് കളറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സെയിൽ ചെയ്യുന്നതല്ല, പരമാവധി ഞാൻ അങ്ങനെ സെയിൽ ചെയ്യാറില്ല. ഇതിന് മുന്നേ രണ്ട് പേർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അല്ലാതെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇപ്പോൾ എനിക്ക് ടൈം അനുസരിച്ച് ഞാൻ അങ്ങനെ ചോദിക്കുന്നവർക്ക് ചെയ്ത് കൊടുക്കുന്നു മാത്രമല്ല, അല്ലാണ്ട് അങ്ങനെ ഒരുപാട് അങ്ങനെ ഓർഡർ എടുത്ത് ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ വന്ന് ചോദിച്ചപ്പം അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഫോട്ടോസ് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തതാണ്. ആ ഒരു മോഡലാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആ OHP sheet എടുത്തിട്ടുണ്ട്, അതിനകത്ത് ഗ്ലൂ തേച്ച് നമുക്കിത് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു 5 പീസ് വരുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു സ്റ്റെപ്പും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡെല്ലാം കളഞ്ഞു. അപ്പോൾ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സൈഡിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഐ പിന്നാണ്, ഗോൾഡൻ I പിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ച് ഗ്ലൂ തേച്ചിട്ട് മൂന്ന് സൈഡിലേക്ക് ഞാൻ വെക്കുന്നുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നടുക്കും കൊടുത്ത് നടുക്കൊരു ചെറിയൊരു ബീഡ്സ് ഹാങ്ങിങ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ വെച്ചു. ഇനി ബാക്കോട്ടും കൂടി ഒരു ഐപ്പിന് വെച്ച് കൊടുക്കണം. താഴോട്ടും കൂടി ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് റൗണ്ട് കളറിലെ ഫെൽറ്റ് ഷീറ്റ്, ഇതാ ഈ ഒരു ടൈപ്പ് ഫെൽറ്റ് ഷീറ്റ് മുകളിലേക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കുവാണ്. എന്നിട്ടത് ഫുള്ള് നല്ലപോലെ ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ OHP sheet cut ചെയ്തെടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ സൈഡും കട്ട് ചെയ്തെടുക്കുവാണ്.
കണ്ടോ, ഇതേപോലെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. താഴത്തത് നമ്മൾ ഇതേപോലെ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഈ രണ്ട് സൈഡിലെയും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ താഴത്തത് ഇതേപോലെയാണ്. എന്നാലും നമുക്കത് തൂക്കി കറക്റ്റായിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതാ ഞാൻ എല്ലാം അഞ്ചെണ്ണവും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തല്ലേ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഫസ്റ്റത്തെ നമ്മൾ രണ്ട് അറ്റത്തതും ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ നമ്മുടെ ഷീറ്റോട് ചേർത്തിങ്ങനെ എന്താ പറയുക നേരെ തന്നെയാണ് വെച്ചിരിക്കുന്നത് ഐ പിന്നിൻ്റെ റൗണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒരെണ്ണം ചരിച്ച് വെക്കുക, ഒരെണ്ണം പ്ലെയിൻ നേരെ വെക്കാം. കണ്ടോ, നമ്മൾ ചരിച്ചാണ് വെച്ചിരിക്കുന്നത്, ഇത് നേരെയാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു സൈഡ് ഇത് ചരിച്ചു, ഇത് നേരെ, ഇത് ചരിച്ച്, ഇത് നേരെ. എന്നാൽ മാത്രമേ നമുക്കത് രണ്ടും തമ്മിൽ യോജിപ്പിക്കുമ്പോൾ കറക്റ്റായിട്ടിരിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നേരെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് യോജിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റത്തത് രണ്ടും ഞാൻ നേരെ തന്നെ വെച്ചു, പിന്നത്തെ ഒരെണ്ണം ചരിച്ച് വെച്ചു, പിന്നെ നേരെ വെച്ചു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫുള്ള് സെറ്റ് ഉണങ്ങിയതിന് ശേഷം സൈഡിലെ ഫെൽറ്റ് ഷീറ്റ് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചത് ഫുള്ള് സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. OHP sheet നമ്മൾ കട്ട് ചെയ്തല്ലോ, അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഫുള്ള് കട്ട് ചെയ്തെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനി ഇത് തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കുവാണേ. നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇവിടെ താഴെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുങ്കുരൂസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് കുറച്ച് ബീഡ് വൈറ്റ് പേൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ഫ്യൂസ് വയർ ഇട്ട് കൊടുക്കുവാണ്. അപ്പം അതിന് മുന്നേ ആയിട്ട് ഷുഗർ ബീഡ്സ്, ഒരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ചിലപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഇതേപോലുള്ളൊരു ബോൾ പോലെ വരുന്നുണ്ട്. അത് ചെറുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബീഡിൻ്റെ കൂടെ ബീഡിലെ ആ ഹോളിൽ കൂടി താഴോട്ട് വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഷുഗർ ബീഡ്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ കയറ്റി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, അപ്പോൾ ഇതേപോലെ കുറച്ച് നമ്മൾ ചെയ്തെടുക്കുവാണ് കേട്ടോ. അതാ ഞാൻ കുറച്ച് കുങ്കുരൂസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ് താഴ്ഭാഗത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജംറിങ് എടുക്കുക. ജംറിങ്ങിലേക്ക് രണ്ടെണ്ണം വെച്ചിട്ടേ ഇടുന്നുള്ളൂ കേട്ടോ. രണ്ട് പീസ് വെച്ചിട്ട് എടുക്കുക, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജംറിങ് വേണമെന്നില്ല, ഐ പിന്ന് അതിനകത്ത് റൗണ്ട് വരുന്നുണ്ടല്ലോ, അതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്തേക്ക് കൊളുത്തി കൊടുത്താലും മതി കേട്ടോ.
ഞാനിപ്പോൾ ഇത് നമ്മുടെ ഐ പിന്നിലേക്ക് കൊളുത്തി കൊടുത്താണ്. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഇത് അതായത് ഇത് ജമ്പറിങ് ഇട്ടിട്ട് അപ്പോൾ കുറച്ച് ലോങ് ആയിട്ട് തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ള് എല്ലായിടത്തും ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഒരു സ്റ്റഡായിട്ട് എടുക്കാം കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലുള്ള ഐ പിന്ന് മാറ്റുവാണെങ്കിൽ താഴ്ഭാഗത്ത് ഒരു കമ്മലുടെ ഒരു ബേസ് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുവാണെങ്കിൽ കമ്മലായിട്ട് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിന്റെ ഓരോ സൈഡിലെയും ഐ പിന്നൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഓരോന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഐ പിന്നെ നിങ്ങളിവിടെ വെക്കാൻ നേരം ഒരുപാട് ഗ്യാപ്പ് വെക്കരുത്. കുറച്ച് ലെങ്ത്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ ലെങ്ത്ത് കട്ട് ചെയ്തിട്ട് ഐ പിന്നെ വെക്കാം കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒത്തിരി ഗ്യാപ്പ് വരും. നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ നല്ലൊരു മോഡലാട്ടോ ഇത്. ഇപ്പോൾ പ്രത്യേകിച്ച് പിന്നെ ഇപ്പോൾ ഓണമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കസ്റ്റമറും ഉണ്ടാകും. കാരണം ഇങ്ങനത്തെയൊക്കെയാണല്ലോ കൂടുതൽ ആളുകളും ഓണത്തിനൊക്കെ ഇടുന്നത്. അപ്പം ഇതുപോലുള്ളതൊക്കെ ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ളതൊക്കെ ഡിസൈൻസൊക്കെ ചെയ്ത് നോക്കുക. ഇതാ നമ്മളിത്രയും കണക്ട് ചെയ്തു. ഇനി നമുക്ക് ഇതിന്റെ ബാക്കിലേക്ക് ഒന്നെങ്കിൽ നമ്മുടെ ബാക്ക് ത്രെഡോ അല്ലെങ്കിൽ ചെയിനോ എങ്ങനത്തെ വേണമെങ്കിലും നമുക്ക് ബാക്കിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇടുന്നത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ സ്റ്റോൺ ബോൾ ചെയിൻ, അതാണ് കേട്ടോ ഇടുന്നത്. ഇതാ ബോൾ ചെയിൻ, ഇത് സെയിം ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. രണ്ട് ലെയറായിട്ടാണ് ഇടുന്നത്. ഇതൊന്ന് ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഈ സൈഡിലും അതുപോലെ തന്നെ അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ ഫുൾ വീഡിയോ, ഫുൾ പിക്ചർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. അതാ നമുക്ക് ഇതുപോലുള്ള കാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ആണ് ഇത് സെയിം ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതുപോലത്തെ രണ്ട് പീസും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു സ്റ്റഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.